നമസ്കാരം. ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞ ഒരു കാര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാർത്ത തുടങ്ങുകയാണ്. നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് വളരെ മെച്ചപ്പെട്ടതാണ്. പക്ഷേ നമ്മളെ ഭരിക്കാൻ ക്ഷണിക്കുന്നവർ മോശപ്പെട്ടവരാണെങ്കിൽ ആ ഭരണഘടനയും വികൃതമാക്കപ്പെടും. ഇതിപ്പോൾ പറയാനുള്ള കാരണം ഈ വാർത്ത കഴിയുമ്പോൾ ബുദ്ധിയുള്ളവർക്ക് എന്തായാലും മനസ്സിലാകും. ട്വന്റി ട്വന്റി പറയുന്നത് ഞങ്ങളുടെ പഞ്ചായത്തുകൾ സിംഗപ്പൂർ മോഡലാണെന്നാണ്. സിംഗപ്പൂർ മോഡലാക്കും ഞങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തുകൾ എന്നാണ് എ സി മുറിയിലിരുന്ന സാബു എം ജേക്കബ് തള്ളി മറിക്കുന്നത്. കിഴക്കമ്പലം മോഡൽ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് പിടിച്ചടക്കിയ കുന്നത്തുനാട് പഞ്ചായത്ത് സത്യത്തിൽ സിംഗപ്പൂർ മോഡലാക്കിയോ? ഇല്ല, കിഴക്കമ്പലം മോഡലാക്കിയിട്ടുണ്ട്. എന്തായാലും സാബു എം ജേക്കബിന്റെ സങ്കല്പത്തിലെ സിംഗപ്പൂർ മോഡൽ നമുക്കൊന്ന് കാണാം. ഈ കുന്നത്തുനാട് പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലൂടെ രണ്ട് ചെറുപ്പക്കാർ നടത്തിയ യാത്രയും ആ യാത്രയിൽ അവർ ആ റോഡിനെ പറ്റിയൊക്കെ നന്നായി തന്നെ വിവരിക്കുന്നുണ്ട്. അതൊന്ന് കാണാം. ഇനിയിപ്പോ ഈ റോഡിന്റെ കാര്യത്തിൽ, ഈ സിംഗപ്പൂർ മോഡലിന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വരാവുന്നതാണ്. ഇതേ റോഡിലൂടെ നമുക്ക് സിംഗപ്പൂർ മോഡൽ കണ്ടു തന്നെ യാത്ര ചെയ്യാം, ലൈവ് കൊടുക്കാം. എന്തായാലും ആ കാഴ്ച ഒന്ന് നമുക്ക് കാണാം. അത് കാണേണ്ട ഒരു ഒന്നൊന്നര കാഴ്ച തന്നെയാണ്.
പഴന്തോട്ടം ജംഗ്ഷന്റെ പുന്നൂർക്കോട്ടിലൊക്കെ ഉള്ള പ്രധാന കവാടമാണ് ഈ കാണുന്നതാണ്. ഇടത്ത് ഭാഗത്ത് കാണുന്നതാണ് നമ്മുടെ പൈറ്റിൻതറ ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിന് മുന്നിലേക്കുള്ള വഴി പോലും ഗട്ടറിൽ കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ അതിന് മുന്നോട്ട് പോകുന്തോറും ഗട്ടറുകളാണ്. ഇത് എൻ എസ് എസ് ഓഡിറ്റോറിയമാണ് പുന്നൂർക്കോട്ടിലെ. അവിടെയും ഗട്ടറുകൾ കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ അടുത്ത റൂട്ടിലേക്ക് കയറുമ്പോൾ കാണുന്നതാണ് കനകധാര അമ്പലം. അതായത് മാണിസാർ റോഡാണ്. ഈ റോഡ് എട്ട് വർഷക്കാലമായി ഒരു തരത്തിലുമുള്ള വികസനത്തിന് ഈ റോഡിന് യാതൊരു പദ്ധതികളും ഇവിടെ നിർമ്മിച്ചിട്ടില്ല. ഇത് ട്വന്റി ട്വന്റി ഭരിക്കുന്ന വാർഡാണെങ്കിൽ പോലും ഇത് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലിരിക്കുന്നതാണ്. ഈ റോഡ് കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ദൃശ്യമാണ്. വലത് സൈഡിൽ കാറൊക്കെ വെറുതെ മൂടിയിട്ടേക്കാണ്. കാര്യം പൊടിശല്യം അതിഭീകരമാണ് ഇവിടെ. ഏറ്റവും കൂടുതൽ ഇവിടുത്തെ വിദ്യാലയത്തിലേക്ക് പോകുന്നതിന്, അതായത് നമ്മുടെ ബത്ലഹേം സ്കൂളിലേക്ക് പോകുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ മാതാപിതാക്കളാണെങ്കിലും കുട്ടികളാണെങ്കിലും ഉപയോഗിക്കുന്ന ഒരു വഴി കൂടിയാണ്. ഈ വഴിയുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ മറ്റു വഴികളും അതിനപ്പുറത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പൊ നമ്മൾ ഷാപ്പുംപടി, നമ്മുടെ ഞാറല്ലൂർ ഷാപ്പുംപടിയിലേക്കുള്ള റോഡാണ്. ഇത് കണ്ടില്ലേ, ചരല് കിടക്കുന്നുണ്ടോ? ഒരു വണ്ടി എത്രമാത്രം ശ്രദ്ധയോടെ ഒരാൾ ഓടിച്ചാലാണ് ജീവന് അല്ലെങ്കിൽ ശരീരത്തിന് ഒരു കേടുപാടും പറ്റാതെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് ഇതിലൂടെ ശ്രദ്ധിക്കാം. ദേ വയലുകൾ കിടക്കുന്നു, അതുപോലെ തന്നെ കലങ്കുകൾ എല്ലാം ശോചനീയമായ ഒരു അവസ്ഥയിലാണ്. അത് കണ്ടില്ലേ ഈ ഗട്ടർ. ഞങ്ങൾ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ ജർക്കിങ് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലുള്ള അവസ്ഥകളാണ് ജനങ്ങളെ പറ്റിച്ച് അധികാരത്തിലേറിയ ട്വന്റി ട്വന്റി ഭരണസമിതിക്ക് യാതൊരു തരത്തിലുള്ള വികസനങ്ങളും നമുക്ക് മുന്നിലേക്ക് വെക്കാൻ പറ്റുന്നില്ല. ഇനി നിങ്ങൾ ഏറ്റവും രസകരമായ ഒരു റോഡ് കാണിച്ചു തരാം. ഇത് നമ്മുടെ കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് ഭരിക്കുന്ന മെമ്പറുടെ വീട്ടിലേക്കുള്ള വഴിയാണ്. യാതൊരു തരത്തിലുള്ള വലിപ്പവുമില്ല, ഗട്ടറുകൾ കൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഭീഷണിയുള്ളൊരു വഴി കൂടിയാണിത്. ദേ ഗട്ടറുകൾ കണ്ടില്ലേ ഒരുപാട്. ഇനി ഇതിന് മെമ്പറുടെ വീട് കഴിഞ്ഞ് കഴിയുമ്പോൾ താഴെയും വീട് വീണ്ടും കുടുംബങ്ങളുണ്ട്. ആ ഭാഗത്തുള്ള റോഡുകളിലെ ശോചനീയ അവസ്ഥ കൂടി നിങ്ങളെ കാണിച്ചു തരാം. ദേ ഇവിടുന്ന് നമ്മൾ വലതേക്ക് തിരിഞ്ഞ് താഴേക്ക് ഇറങ്ങി ചെല്ലുന്തോറും ഗട്ടറുകളുടെ ദേ സൈഡുകളിലൊക്കെ നോക്കി മണ്ണൊക്കെ വെറുതെ വെട്ടിക്കൂട്ടി. ദേ ഇതാണ് അവസ്ഥ. ഇനി ഇവിടുന്ന് നമ്മൾ ഇടത്തേക്കാണ് തിരിയണേ. കുറെ അധികം വീടുകളുണ്ട്, ഒരു എട്ടോ പത്തോ വീട് ആ താഴെ ഭാഗത്തുണ്ട്. നമുക്ക് അങ്ങോട്ട് കൂടി ഒന്ന് കടന്നില്ല. കണ്ടോ റോഡിന്റെ അവസ്ഥ. യാതൊരു തരത്തിലുള്ള വികസനം വികസനമെന്ന് അവർ പറയുകയല്ലാതെ ഇതാണ് വികസനം എന്ന് നമ്മൾ നാളെ അവരുടെ നേരെ ചോദിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക്. ദേ കണ്ടില്ലേ, ചരലുകൾ നിറഞ്ഞ് അത് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് താഴേക്ക് ഇത് ആ കാണുന്ന വീട്ടിലേക്ക് കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ബ്രേക്ക് കിട്ടാതെ ഒരു ഓട്ടോറിക്ഷ മറിഞ്ഞു വീണ സാഹചര്യം വരെ ഉണ്ടായതാണ്. നാട്ടുകാർ കൂടിയാണ് ആ ഓട്ടോറിക്ഷ എടുത്ത് ഉയർത്തുകയും ആളെ സംരക്ഷിക്കുകയും ചെയ്തത്. ഇത് നമുക്കിനി അതിന്റെ ക്ലോസപ്പിൽ കാണിച്ചു തരുന്നത് ഇതിന്റെ ശോചനീയാവസ്ഥ എത്രമാത്രം ദുർഘടം നിറഞ്ഞതാണെന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ്. ഇതാണ് അവസ്ഥ, കണ്ടില്ലേ റോഡിന്റെ അവസ്ഥ. ദേ മെമ്പറിന്റെ വീട്ടിലേക്ക് തിരിച്ച് നമ്മൾ കയറി പോകുന്ന റോഡിന്റെ സാഹചര്യം കണ്ടില്ലേ. ഇതാണ് ചരലുകൾ കൊണ്ട് നിറഞ്ഞേക്കണത്. വലിയ കാര്യമായിട്ട് ട്വന്റി ട്വന്റിയുടെ മുഖ്യ ചെയർമാൻ പറഞ്ഞൊരു വാക്കുണ്ട് നമ്മുടെ മുമ്പിൽ. കിഴക്കമ്പലം പഞ്ചായത്തിനെയും തങ്ങൾ ഭരിക്കുന്ന പഞ്ചായത്തുകളെയും സിംഗപ്പൂരിന് തുല്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ അധികാരത്തിൽ വന്നതെന്ന് പറഞ്ഞ മുതലാളിയോട് നമ്മൾ ചോദിക്കേണ്ടതും ഭരണസമിതിയോടും നമ്മൾ ചോദിക്കേണ്ടതും ആയൊരു വലിയൊരു ചോദ്യമാണ്, ഇതാണോ നിങ്ങളുടെ വികസനം, ഇതാണോ സിംഗപ്പൂര്? അപ്പൊ നമ്മളിനി നാലാം വാർഡിന്റെ അതിർത്തിയിൽ നിന്നും അഞ്ചാം വാർഡിലേക്ക്. ഈ റോഡ് നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. ഇത് നമ്മുടെ മാർക്കുളസ് സ്കൂളിന്റെ പിൻഭാഗത്തുകൂടിയുള്ള റോഡാണ്. ഇതിന്റെ ശോചനീയാവസ്ഥയും കണ്ടോ. വികസനം ഇങ്ങനെയാണ് ഇവർ കാണിക്കുന്നത് എങ്കിൽ നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ വേണം. ഇത് കണ്ടില്ലേ റോഡിൽ എത്ര പ്രയാസപ്പെട്ടാണ് ആ കയറ്റം ഇറങ്ങി പോകുന്നതും ഇറങ്ങി വരുന്നതെന്നുള്ളത് അതിലെ യാത്ര ചെയ്യുന്ന സ്ഥിരം യാത്രക്കാർക്ക് പോലും അറിയാം. ഇത് പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന റോഡ് കൂടിയാണ്. നമ്മുടെ മാർക്കുളസ് സ്കൂള് ഒന്ന് തുടങ്ങി പ്ലസ് ടു വരെയും പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൂടി സഞ്ചരിക്കുന്നതും അധ്യാപകരും സഞ്ചരിക്കുന്നതുമായൊരു വഴിയാണ്. ഈ വഴിയുടെ അവസ്ഥയും ഇതുപോലെ ദുർഘടം പിടിച്ചതാണ്. ഇത് ഇത് കണ്ടില്ലേ, നമ്മൾ സ്കൂളിന്റെ സൈഡിലൂടെ ഫ്രണ്ടിലേക്ക് പോകുന്ന വഴിയാണ്. ദേ വഴിയിൽ മൊത്തം കുഴിയാണ്, കുഴികൾ മാത്രം നിറഞ്ഞു നിൽക്കുകയാണ്. യാതൊരു തരത്തിലും മൂന്ന് വർഷത്തോളം ഭരണത്തിലേറിയ ട്വന്റി ട്വന്റിക്ക് ഇതുവരെ ഈ പ്രവർത്തനങ്ങളിൽ, ഈ റോഡിന്റെ പഞ്ചായത്ത് റോഡുകളാണ്, ഇതിന്റെ ഒന്നും പ്രവർത്തനങ്ങളിലേക്ക് യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുവരാനോ അതിനുവേണ്ടി പരിശ്രമിക്കാനോ ശ്രമിക്കാത്തതിന്റെ സാഹചര്യത്തിലാണ് വർഷങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ എല്ലാം ഉണ്ടാക്കി തരും എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് മേടിച്ചവർ ഈ മൂന്ന് വർഷം കൊണ്ടും ഇത്തരം റോഡുകൾ, ഇത് നമ്മുടെ സ്കൂളിന്റെ ഫ്രണ്ടാണ് ഈ കാണുന്ന റോഡുകളൊന്നും നന്നാക്കാൻ ഇതുവരെയും അവർ ശ്രമിച്ചിട്ടില്ല. ഇനിയും നമ്മുടെ മുന്നിലേക്ക് ഇവര് കിറ്റും സാധനങ്ങളായിട്ട് വരുമ്പോൾ നമ്മൾ അതിന് പോകുന്നോ പോകണമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. ആ കുട്ടിയൊക്കെ വണ്ടി ഓടിച്ചോണ്ട് പോകുന്ന കണ്ടില്ലേ, എത്ര സ്ലോ ആയിട്ടാണ്.
ഇനി നമ്മൾ അഞ്ചാം വാർഡിൽ നിന്ന് തിരികെ വീണ്ടും ദേ ഇവിടെ ഒരു പോസ്റ്റർ ഉണ്ടോ നിങ്ങൾ? ഈ പോസ്റ്ററൊക്കെ ഒട്ടിക്കാൻ വന്നവര് ഇവിടെ തട്ടിത്തടഞ്ഞ് വീഴുവോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ട്വന്റി ട്വന്റിയുടെ പോസ്റ്ററാണ്. ഈ വഴിയുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈ വഴി നമ്മൾ പഴന്തോട്ടത്ത് നിന്ന് പട്ടിമറ്റത്തേക്ക് ഏറ്റവും സുഖകരമായ യാത്ര, ഏറ്റവും തിരക്ക് കുറഞ്ഞൊരു വഴിയാണ്. ഈ വഴിയാണ് നമ്മൾ കാലങ്ങളായിട്ട് നമ്മുടെ പുന്നൂർക്കോട്, അതുപോലെ തന്നെ പഴന്തോട്ടം, വെമ്പിളി ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഒരു പട്ടിമറ്റത്തേക്ക് എളുപ്പ വഴിയായിട്ട് ഇതിനെ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വഴിയുടെ ശോചനീയാവസ്ഥ കണ്ടില്ലേ, തുടക്കം മുതൽ ഗട്ടർ. ഈ ഗട്ടറുകൾ കൂടി കൂടി വരികയല്ലാണ്ട് ഇതിന്റെ ഒരു പ്രത്യേകത കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് നാലാം വാർഡിൽ, അഞ്ചാം വാർഡിൽ നിന്നും നമ്മൾ തിരികെ നാലാം വാർഡിലൂടെ കടന്നു പോകുന്ന രണ്ട് പഞ്ചായത്ത് ഭരിക്കുന്നത് ഒരാള്, രണ്ട് വാർഡും ട്വന്റി ട്വന്റിയുടെ കയ്യിലാണ്. എന്നിരുന്നിട്ട് പോലും അഞ്ച് അഞ്ചിലെയും നാലിലെയും വാർഡുകൾ തമ്മിൽ യോജിക്കുന്ന ഭാഗമായിട്ടും ഇത് തരത്തിൽ ഒരു തരത്തിലുള്ള വികസനങ്ങൾ ഈ കനാൽ ബണ്ട് റോഡുകളിൽ നടത്തിയിട്ടില്ല. ചില ഭാഗങ്ങളിൽ ഈ കനാലിന് ഉയർച്ച കൂടുതലുണ്ട്, പല അപകടങ്ങളും നടന്നേക്കുന്ന മേഖലയാണിത്. ഒരുപാട് പേരെ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി കനാലിൽ രാത്രി കാലങ്ങളിൽ ഇത് ഇതുപോലെ ഗട്ടറുകളിൽ വീണ് കനാലിൽ പോയവരെ എടുത്ത് ഉയരെ കയറ്റി വണ്ടിയും കയറ്റിയും ആളെയും കയറ്റിയും ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട വരെ സാഹചര്യമുണ്ട്. ഇത് ഈ ഭാഗത്തൊക്കെ വേസ്റ്റുകൾ ഏറ്റവും കൂടുതൽ, ഈ ഭാഗത്തൊക്കെ വേസ്റ്റുകൾ ഏറ്റവും കൂടുതൽ കൂട്ടിയിട്ടും അതിനകത്ത് പട്ടി കിടന്നു. ഇപ്പൊ കുറെയൊക്കെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ജനങ്ങൾ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി ഗ്രാമസഭകളിൽ അവതരിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് ചെറിയ പിന്നെ ഇവിടെ നാട്ടുകാർ നോക്കിയിരിക്കുന്നുണ്ട്. വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടണത് എല്ലാം നോക്കി ആളുകൾ ഇരിക്കുന്നുമുണ്ട്. ഇത് കനാൽ ബണ്ട് റോഡാണ്. ഇത് നമ്മുടെ പ്രധാന പാതയാണ്. പ്രധാന പാത എന്ന് പറഞ്ഞാൽ ഏറ്റവും എളുപ്പം, ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് പട്ടിയൂരത്തേക്ക് എത്താവുന്ന ഒരു ഭാഗമാണ്. ഇനി ഇത് നമ്മൾ പോകുന്നത് നേരെ പഴന്തോട്ടത്തേക്കാണ്. പഴന്തോട്ടത്ത് ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ദേ ഇവിടെ നിന്ന് തൊട്ട് ഉയരം കൂടി ഉയരം കൂടിയാണ് കനാലിന്റെ ഇതൊക്കെ പോണത്. ഈ ഒരു മാസത്തോളം ആയുള്ളൂ ഈ പുല്ല് വെട്ടിയിട്ട്. ഒരു രണ്ട് മൂന്ന് വർഷത്തോളം പുല്ല് പൊങ്ങി ഈ അപ്പുറം ഓപ്പോസിറ്റ് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് റോഡിലേക്ക് മടങ്ങി കിടന്നിട്ട് ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ പോലും സൈഡ് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടി ഇവിടെ ഉണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളൊക്കെ നാട്ടുകാർ അവർ സ്വന്തം പഞ്ചായത്ത് ചെയ്യാതെ ഇരുന്നപ്പോൾ പോലും സ്വന്തം പഞ്ചായത്തിനോട് ചോദിക്കുമ്പോൾ പഞ്ചായത്ത് പറയുന്നത് അപകട സാധ്യത കേൾക്കുമ്പോൾ തൊഴിലുറപ്പുകാർ ഒന്നും പണി ചെയ്യുന്നില്ല, അവർക്ക് ഒരു വർക്ക് കഴിഞ്ഞിട്ട് ഒരു വർക്ക് കഴിഞ്ഞിട്ട് ഇത്ര തച്ചും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കിക്കൊണ്ട് ജനങ്ങൾ ഇവിടുത്തെ പുല്ലും കാടും ഒക്കെ വെട്ടി ഇത് കണ്ടല്ലേ ഉയർച്ച കണ്ടില്ലേ? ഈ ഉയർച്ച ഒരു ഗട്ടർ ചാടുന്ന താഴേക്ക് പോയാൽ ചിലപ്പോൾ ഒരു മനുഷ്യജീവൻ തന്നെ നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നതാണ്. ഒരു ചെറിയ യാത്രയിൽ ഞങ്ങൾ കണ്ടതാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ അവതരിപ്പിച്ചത്. നമ്മൾ തിരികെ തുടങ്ങിയെടുത്ത് നമ്മുടെ പഴന്തോട്ടം ജംഗ്ഷനിൽ തന്നെ തിരിച്ചെത്തുകയാണ്. ഇതുപോലുള്ള വീഡിയോകൾ ഇനി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നതാണ്. എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദിയും പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞങ്ങളിത് ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്.
ആരും ഞെട്ടണ്ട. ഒരു ബിസിനസ്മാൻ രാഷ്ട്രീയക്കാരൻ്റെ കുപ്പായമണിഞ്ഞാൽ എന്തൊക്കെ വലിയ മഹാദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കും എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. നന്മമരം ചമഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് ഇറങ്ങി വരുന്ന ഓരോ ബിസിനസ്മാനും ഓരോരോ ലക്ഷ്യങ്ങളുണ്ട് എന്ന കാര്യം ആരും മറക്കരുത്. അവരൊക്കെ ഇതാ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നത് പല രീതിയിലുള്ള പ്രൊഡക്റ്റിന് ഡിമാൻഡ് ഉണ്ടാക്കുന്നതിനുള്ള പല പരീക്ഷണങ്ങൾ നടത്തിയ ശേഷമാണ്. അവർ നമ്മളെയൊക്കെ ഒരു പ്രൊഡക്റ്റായിട്ട് കണ്ട് അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടി ചില ഗിമ്മിക്ക് നമ്പറുകൾ അവർ ഇറക്കുകയാണ്. അതിൽ ചില ആളുകൾ പോയി ചാടാറുമുണ്ട്. കാണാറില്ലേ ചില മാധ്യമങ്ങളിലൊക്കെ ചില മുതലാളിമാർ പൈസ കൊടുത്തിറക്കുന്ന ചില പരസ്യങ്ങൾ, ഈ പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെ സംഭവിക്കും അങ്ങനെ സംഭവിക്കും എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. ചില ആളുകൾ അതൊക്കെ കേട്ട് ഉപയോഗിക്കും. ഉപയോഗിച്ച ശേഷമാണ് മനസ്സിലാവുന്നത് ഇതൊരു വേസ്റ്റ് പ്രൊഡക്റ്റാണ്, ഇവർ പറഞ്ഞതുപോലെ ഒന്നും സംഭവിക്കില്ല, ഈ പറഞ്ഞതുപോലെ ഈ പരസ്യത്തിൽ കാണിച്ചത് മുഴുവൻ പച്ച കള്ളമാണെന്ന്. അപ്പോൾ ചില ആളുകൾ അത് തിരുത്താനുള്ള ശ്രമം നടത്തും, അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ തുറന്നു പറയാൻ തുടങ്ങും. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്നറിയോ? അതായത് ഈ കസ്റ്റമർ നമ്മുടെ ഈ ഡിമാൻഡ് പൊളിക്കുന്നതിന് വേണ്ടി പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് മറ്റൊരു രീതിയിലുള്ള കടന്നാക്രമണം നടത്തും. പക്ഷേ സത്യം അതിനെ എല്ലാ കാലത്തും മറച്ചു വെക്കാൻ കഴിയില്ലല്ലോ, അല്ലേ സാബു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. വരും ദിവസങ്ങളിലും സാബുവിൻ്റെ സിംഗപ്പൂർ മോഡൽ പഞ്ചായത്തുകളിലെ വാർഡുകളിലെ വിശേഷങ്ങളുമായി നമ്മൾ നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകും.